ഹലോ, ഞാനിന്ന് ഞാൻ കൈവയ്ക്കാത്തൊരു മേഖലയിലേക്കാണ് കേട്ടോ കടന്നേക്കുന്നത്. ഞാനൊരു മിറർ മൊസൈക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആർട്ടാട്ടോ ചെയ്യുന്നത്. വീഡിയോ കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെയ്യാനായിട്ട്. അപ്പം ഞാൻ അതിനായിട്ട് MDFന്റെ ബോർഡും മിറേഴ്സൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. MDFന്റെ ബോർഡ് ഞങ്ങൾ ഇവിടെ നിന്ന് ഒരു കടയിൽ നിന്ന് മേടിച്ചതാണ്. മിറർ മീഷോന്നാട്ടോ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. 100 രൂപയ്ക്ക് അങ്ങോട്ട് ഒരുപാട് മിറർ ഷേപ്പുള്ള മിറർ ഉണ്ടായിരുന്നു. നമ്മളതിന് ശേഷം ഞാനിങ്ങനെ MDFന്റെ ബോർഡിൽ ഇങ്ങനെ സർക്കിൾ വരച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്കൊരു ഐഡിയ അനുസരിച്ച് ഇങ്ങനെ മിറർ ഒട്ടിച്ചു കൊടുക്കാട്ടോ ചെയ്യുന്നത്. പിന്നെ ഡിസൈനൊന്നുമില്ല, എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഒട്ടിക്കാം. ഇപ്പം എൻ്റെ ഐഡിയ ആവണമെന്നില്ലല്ലോ നിങ്ങൾക്ക്. അപ്പൊ പലർക്കും പല ഐഡിയാസ് ഉണ്ടായിരിക്കും. അതിനനുസരിച്ച് മിററെല്ലാം ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. കംപ്ലീറ്റ് ഒട്ടിച്ചു കൊടുത്തതിന് ശേഷം അത് ഉണങ്ങിയിട്ട് നമുക്ക് പിന്നെ അതിന് മുകളിലൊരു മൊസൈക്കിൻ്റെ ഒരു ഇത് ടെക്സ്ചർ ചെയ്യണം. അതിനായിട്ട് വാൾപുട്ടിയാണ് ഞാൻ എടുത്തേക്കുന്നത്. പുട്ടി നമുക്ക് ആവശ്യത്തിന് ഒരു പാത്രത്തിൽ ഇടുക. അതിന് ശേഷം അതിലോട്ട് നമുക്ക് കുറച്ച് ഫെവിക്കോള് ഇടണം കേട്ടോ. ഇതിനെപ്പറ്റി കൂടുതൽ എനിക്കറിയില്ല. ഫെവിക്കോള് തന്നെ ഉപയോഗിക്കണം എന്നാണ് തോന്നുന്നത്, എല്ലാവരും അതാണ് ഉപയോഗിച്ച് കണ്ടേക്കുന്നത്. പിന്നെ നമുക്ക് ഇഷ്ടമുള്ള പെയിന്റ്, ഇത്തിരി കൂടെ ഡാർക്ക് പെയിന്റ് എടുക്കുന്നതായിരിക്കും കേട്ടോ നല്ലത്. എനിക്ക് അതാണ് കൂടുതൽ ബെറ്റർ ആയിട്ട് തോന്നിയത്. കാരണം ഇത് ഇത്തിരി ലൈറ്റായി പോയി. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ട കളറായതുകൊണ്ടാണ് ഞാൻ ഇത് എടുത്തത്. പിന്നെ കുറച്ചും കൂടെ വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമ്മളിത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഈ മിക്സ് ചെയ്യുമ്പോഴല്ലേ നമ്മളിങ്ങനെ അധികം ലൂസാവാൻ പാടില്ല. ഇങ്ങനത്തെ ഒരു പരുവത്തിൽ വേണം കേട്ടോ എടുക്കാനായിട്ട്. എന്നാലേ തേച്ച് പിടിച്ച അവിടെ നമുക്കതിങ്ങനെ കറക്റ്റായിട്ട് ഇരിക്കുള്ളൂ. പിന്നെ നമ്മളത് അറഞ്ചും പുറഞ്ചും ഇങ്ങനെ തേച്ച് കൊടുക്കുക. നല്ലപോലെ തേച്ച് കൊടുക്കണം. ആ ബോർഡിലോ അതുപോലെ തന്നെ മിററിൻ്റെ ഗ്യാപ്പിലൊക്കെ നല്ല പോലെ അതിങ്ങനെ പിടിക്കണം. എങ്കിലത് നല്ല ഉണങ്ങി വരുമ്പോൾ നല്ല ഭംഗിയിൽ ആ ടെക്സ്ചർ വരുള്ളൂ. അപ്പൊ കംപ്ലീറ്റ് ഇങ്ങനെ അത് തേച്ച് കൊടുക്കണം കേട്ടോ. അത് തേച്ച് കൊടുത്തിട്ട് നമ്മളത് കുറച്ച് ഒരു 20 മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ കൊടുക്കണം. ഇത്രയൊന്നും ഓവർ, ഞാൻ ഇത്തിരി ഓവറായിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നതിൻ്റെയാണ്. പിന്നെ ഒരു തുണിയിൽ ജസ്റ്റ് ഒരു തരി വെള്ളമാക്കിയതിന് ശേഷം ഒന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ അതിങ്ങനെ പോരുട്ടോ. അപ്പൊ നമ്മൾ കറക്റ്റായിട്ട് ഇതെല്ലാം നമ്മളിങ്ങനെ തുണി വെച്ച് ഇങ്ങനെ മെല്ലെ തുടച്ചെടുക്കണം. അധികം പ്രഷറൊന്നും കൊടുക്കാണ്ട്. ഇപ്പൊ ഇങ്ങനെ ലാസ്റ്റ് വരുന്നതിന് ശേഷം ഒന്നും കൂടെ നമ്മൾ തുണിയൊക്കെ എടുത്ത് തുടച്ച് വരുമ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക് വരുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. നിങ്ങൾക്ക് ഇഷ്ടമായോ എന്ന് കമന്റ് ചെയ്ത് പറയണേ.